അതൊന്നും ഇല്ല താത്ത, താത്ത കഴിച്ചോ. ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ചോദിച്ചത് വിഷമായിട്ടുണ്ടെങ്കിൽ.
ഇല്ല മോളെ, ഇല്ല. മോള് ഇങ്ങ ഒറ്റയ്ക്കാ?
ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല താത്ത, ഉപ്പ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഉമ്മ മരിച്ചു എന്ന്. ഉപ്പ വരും. ഉപ്പ ഇപ്പൊ അവരുടെ മോളുടെ വീട്ടിലേക്ക് എങ്ങാണ്ട് പോയിരിക്കുക. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമായിരിക്കും. ഇങ്ങോട്ട് തന്നെ വരുള്ളൂ. ഇവിടെ തന്നെ നിക്കല്. ഇപ്പൊ അങ്ങോട്ട് പോയിരിക്കുക.
അപ്പൊ ഉപ്പ ഉണ്ടാ മോളെ?
ആ.
ഉമ്മ മരിച്ച്, അപ്പൊ ഉപ്പ ഉണ്ടാ? ഉപ്പയും മോളുമായി ഇരിക്കണ ഇവിടെ.
ഉം ഉം.
ഞാൻ நினைச்சு മോളെങ്ങനെ இந்த വീട്ടില് ഒറ്റയ്ക്ക് இப்படி ഇരിക്കണെന്ന് ഞാൻ വിചാരിച്ച്.
ഇല്ല ഇല്ല, ഉപ്പ ഇപ്പൊ പോയിട്ട് ഒരു മാസമൊക്കെ ആവുന്നുണ്ടാവുള്ളൂ.
ആ
അതുവരെ പിന്നെ നമുക്ക് അടുത്ത് പരിചയക്കാരുണ്ട്, അവരിങ്ങോട്ട് വന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
ആ, അതാണ് മോള് அந்த വേலை அந்த ചേച്ചി എന്നെ കൂപ്പിട്ടിട്ട് വേഗം പോ വേഗം പോ വേഗം പോണ്ട്.
ആ, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ.
அந்த புரோக்கர் ചേച്ചി എന്നെ വേഗം വേഗமா சொல்லிவிட்டு മോളെ. അതാ ഞാൻ ഡ്രസ്സെല്ലാം എടുക്കാൻ മറന്നിട്ട് വേഗം ഓടി വന്ന്.
ആ.
അതാണ് മോളപ്പ ഉപ്പ ഉണ്ടല്ലേ? ഉപ്പ പോയിക്കണാ?
ഉം. ഉപ്പ വരും പറയണ്ടായിരുന്നു, ഉപ്പ അടുത്തായിട്ട് വരും.
ആ അതെ. എന്നാ ശരി മോളെ, മോള് മെല്ലെ കഴിച്ചിട്ട് എനിക്ക് ചോറ് വെന്തിട്ടുണ്ടാവും. മഴ പോറ പോലെ ഇരിക്കുന്നത്. ഞാൻ തുണിയൊക്കെ എടുത്ത് വെക്കട്ടോ. മോള് മെല്ലെ കഴിച്ചിട്ട് എണിച്ചാൽ മതി.
ആ ശരി താത്ത. ആ ശരി താത്ത.